എല്ലാരും പിങ്ക് പോയിട്ടുണ്ട് ആസിഫ്, അജും പോയിട്ട് എടുത്ത് അവിടെ ദാ.
വേണ്ട, മാറ്റിക്കൂടെ? നോളത്തരം കളിച്ചിട്ടല്ലേ പണിക്ക് പോണം. 7 മണിക്ക് നീച്ചാൻ പറഞ്ഞിട്ട് ഇപ്പൊ സമയത്ത്
7 മണി, 6 മണിയായി.
6 മണിക്ക് പണിക്ക് പോണം പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്നാണ്.
രണ്ടെണ്ണോ.
10:30 ആയിക്കണ്. എന്നിട്ട് ചോദിച്ചപ്പോ പറയാ നേരം പോയി കടന്നു.
അതെ.
എന്താ റീസൺ?
എക്സ്ക്യൂസ് പറയാൻ പറ്റില്ല.
എത്തുന്നൊക്കെ ഏതോ ഒരു
അങ്ങനെയാണെങ്കിൽ എല്ലാ പൂവും കാണാൻ പോയാലോ? ഇറങ്ങി നാട്ടിൽ പോകുന്നു.
സിക്സ് പാക്കാണിത്. എന്ത് കണ്ടിട്ട്?
നാട്ടിൽ പോയാലേ.
ഒതുങ്ങിയിരിക്കൂല. ഭയം, എന്താ ഭയം? എവിടെയാണ് പിങ്ക് പൂവുള്ളത്? ആ, എന്റെ മുഖത്ത് നല്ല രസമുണ്ട്. മറ്റേ ലൈറ്റ് എന്റെ മുഖത്തൊക്കെ എടുക്കണുണ്ട്. ഞങ്ങള് പുറത്തിറങ്ങിയ പാൻസ് പറഞ്ഞാണ്ടേ ഒന്നൊന്നും പറ്റൂല. അല്ല, പുറത്തിറങ്ങിയ പാൻസിലാകുമ്പോ മോന്ത കാണാൻ പറ്റൂല. അപ്പൊ പാൻസ് ഒക്കെ എങ്ങനെ മുഖത്ത് നോക്കുക?
ഏതപ്പോ?
ആരെ നോളത്തരല്ലത്. അതാ അതിന്റെ ടാങ്കുമൊക്കെ വലിയ മരം പൊന്തി.
ബ്ലോഗ്.
ആസിഫും ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ എടുത്താൽ കിട്ടുമോ?
എല്ലാരും പിങ്ക് പോയിട്ടുണ്ട് ആസിഫ്, അജും പോയിട്ട് എടുത്ത് അവിടെ ദാ.
പിങ്കടെ.
ഇതവിടെ പിങ്ക്, വേറെ pink.
അത് ശരി, ഇത് പിങ്ക്. ഇത് ഉണങ്ങിയ പിങ്കാണല്ലോ. കൊച്ചിയിൽ ഇപ്പൊ എന്താണ് തരംഗമായി നിൽക്കണത്?
പിങ്ക് പൂ.
പിങ്ക് പൂവാണ്.
ഫ്ലവർ.
നമ്മളവിടെ കൊച്ചി.
പുഷ്പം എന്നും പറയും.
എന്നാ നമ്മക്കൊന്ന് പോയോക്കാം, പോയോക്കാണ്ടേ.
കടവന്ത്ര വൈറ്റിലുണ്ട്, പനമ്പള്ളി നഗറിലുണ്ട്.
അങ്ങനെ റാഫി ഒരേ ആറ്റിറ്റ്യൂഡ് നടക്കുക, പിന്നെ എങ്ങനെ നടക്കുക?
യൂണിഫോം ഇട്ട് നടക്കണതേ.
ഓന്റെ ടീഷർട്ടിന്റെ ബാക്കിൽ ഇംഗ്ലീഷ് ഉണ്ടാന്നല്ലോ ആള്.
ശൈലിപ്പുണ്ടോ? ലോ സൈസ്.
ഏതാ റാഫി, ഒന്ന് തിരിഞ്ഞാ പോയിട്ടോ, തിരിച്ചേ. റാഫി അവിടെ ഇരുന്നാണ്. നമ്മളൊറ്റക്ക് വീട് ചെയ്യാൻ കരുതിയിട്ട് മണ്ടി വന്ന ബാക്ക്.
ജിന്നു മാത്രം.
അവിടെ ആകുമ്പോ അന്നെ മാത്രം എടുക്കും, ഇവിടെ ആകുമ്പോ എന്റെ പെടും.
ഇവിടെ ആകുമ്പോ മൂന്നാളുണ്ട്.
വിളിച്ചേച്ചി.
കടികൾ കാണിച്ചു കൊടുക്കുക നാട്ടിലേക്ക്.
കടിയാണിത്.
എല്ലാ കടിയുണ്ട്.
ഇതില്ലാത്ത കടി.
വേറൊരു കടിയുണ്ട്. ഇല്ലാത്ത അത് കയ്യൊരു കടിച്ചു.
മണി എന്താണ്?
ഡയലോഗ് പറയാം.
ഡയലോഗ് പറയ്. ഇനിയിപ്പോ ഞാൻ പറയണോ?
പറ, ഡയലോഗ് പറ.
Money will make power. എവിടെ ഇരിക്കണടാ?
ചായപ്പീടിയിൽ.